ഞാൻ കോട്ടയം ആ, ജില്ലയിലെ പാലാ എന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ മോന് വേണ്ടിയാണ്. മോനൊരു കെട്ടിടം പണിതു. അപ്പോൾ അവൻ്റെ പേര് അനന്തുവാണ്. ആ, അവൻ ആ, സ്ഥലത്ത് വന്നിട്ടില്ല. ആ, എന്നാലും ആ, പാലായിൽ നിന്ന് ഇത്രയും ദൂരെ ഈ ആ, ഷോപ്പിൽ വന്ന് നമ്മൾ ഈ സാധനം എടുത്തുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ ക്വാളിറ്റി നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ടാണ്. അതുകൊണ്ടാണ് ഇത്രയും ദൂരം, അതായത് ഒരു പത്ത് നൂറ്റി നാൽപ്പത് കിലോമീറ്ററിന് ദൂരെ വന്ന് നമ്മൾ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ ഈ സാധനങ്ങൾ വന്ന് നോക്കി കണ്ട് ബോധ്യപ്പെട്ട് സാധനം എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെച്ചം ഉണ്ട് എന്നുള്ള രീതിയിലാണ് ഇത്രയും ദൂരെ നിന്ന് ഇവിടെ വരുന്നത്. അപ്പോൾ ആ ദൂരം നമ്മൾ കണക്കൂട്ടണ്ട, അതനുസരിച്ചുള്ള വില വ്യത്യാസം നമുക്കിവിടെ അവർ ചെയ്തു തരുന്നുണ്ട്. ഞാൻ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൻ്റെ യൂട്യൂബ് സാധാരണ കാണാറുള്ളതാണ്. ഞാൻ കുവൈറ്റിൽ വെച്ച് പല പ്രാവശ്യം ഇങ്ങനെ യൂട്യൂബ് കണ്ടു. അപ്പം യൂട്യൂബ് കണ്ടു കഴിഞ്ഞപ്പോൾ ഇവരുടെ സെറ്റിയും അതുപോലെ തന്നെ കട്ടിലും അതുപോലെ തന്നെ ദിവാൻ കോട്ടും ഇതെല്ലാം നമ്മൾ കണ്ടു കഴിയുമ്പോഴത്തേക്കും ക- കണ്ടു കഴിഞ്ഞപ്പം നമുക്ക് ഒരു നല്ല രീതിയിലുള്ള ഫിനിഷിങ് ഞാൻ തോന്നി. അവരുടെ അതായാലും തേക്കിൻ്റെ ആയാലും ശരി, അവർ പറയുന്നതെല്ലാം ജെന്യൂൻ ആണെന്നുള്ള ആ രീതിയിൽ വന്ന് നമ്മൾ ഷോപ്പിൽ വന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ആ തേക്കിൻ്റെ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേക്കിൻ്റെ തന്നെ ജെന്യൂൻ ആയിട്ടുള്ള സാധനങ്ങൾ തന്നെയാണ് നമ്മൾ അവർ തരുന്നത്. പക്ഷേ നമ്മൾ മറ്റു കടകളിൽ ഞാൻ രണ്ട് മൂന്ന് കടകളിൽ ഞാൻ കുവൈറ്റിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ രണ്ട് മൂന്ന് കടയിൽ നമ്മൾ നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഫർണിച്ചർ നമ്മൾ സെറ്റ് ആയാലും ശരി, നമ്മൾ കട്ടിലായാലും ശരി, ദിവാൻ കോട്ടായാലും ശരി, നമ്മൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ഫിനിഷിംഗ് ഇല്ല. ഉം, ആ സാധനം നമ്മൾ ചെന്ന് കണ്ടു, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങും വാങ്ങുമ്പോഴത്തേക്കും നമുക്ക് ഒരു ഫിനിഷിങ് വേണ്ടേ? നമ്മൾ നല്ലൊരു വീട്ടിൽ അല്ലെങ്കിൽ നല്ല നല്ലൊരു വീട് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇത്രയും നല്ല വീട് വെച്ച് കഴിയുമ്പം നല്ലൊരു സാധനം നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെ ഒരു മോഹമല്ലേ? അപ്പം അതനുസരിച്ച് നമ്മളൊരു സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഏഹ്, എൻ്റെ യൂട്യൂബ് അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ റിവ്യൂ കണ്ടാരും പോകണ്ട, നേരിട്ട് ചെന്ന് ഷോപ്പിൽ ചെന്ന് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ട് അവിടുത്തെ സാധനങ്ങളുടെ ക്വാളിറ്റിയും അതുപോലെ തന്നെ അവരുടെ കസ്റ്റമേഴ്സിൻ്റെ നിങ്ങളോടുള്ള ഇടപെടലും ഇതെല്ലാം നിങ്ങൾ കണ്ട് മനസ്സിലാക്കിയിട്ട് ഞാൻ സാധനങ്ങൾ എടുക്കുക. ഇത്രയൊക്കെയോ നമ്മളിവിടെ പറയാനുള്ളൂ. എന്തായാലും ശരി, എനിക്ക് ആ, ഇവിടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള ആ, ഇവരുടെ ഇടപെടലും അതുപോലെ തന്നെ ഇവരുടെ കോസ്റ്റും അതുപോലെ തന്നെ നമുക്ക് ഒതുങ്ങാവുന്ന രീതിയിൽ, നമ്മുടെ കയ്യിൽ ഒതുങ്ങാവുന്ന രീതിയിലുള്ള പ്രൈസൊക്കെയാണ്. നമ്മൾ യൂട്യൂബിൽ പറയുന്ന പോലുള്ള പ്രൈസ് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും അവർ നല്ല രീതിയിൽ നമ്മളെ കസ്റ്റമേഴ്സ് ചെയ്തു തരുന്നുണ്ട്. ആ, ഇതൊക്കെ ഇത്രയ്ക്ക് നമുക്ക് ഇവിടെ നമ്മൾ പറയാനുള്ളൂ. എല്ലാവരും വന്ന് ആ, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൻ്റെ ഇവരുടെ ഫർണിച്ചർ വന്ന് നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് സാധനങ്ങൾ വാങ്ങുക എന്നുള്ളത് എനിക്ക് പറയാനുള്ളൂ.